രാജ്യത്തിന്റെ 15-ാമത് ഉപരാഷ്ട്രപതിയായി ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് സി പി രാധാകൃഷ്ണൻ. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി തുടങ്ങി മുതിർന്ന കേന്ദ്രമന്ത്രിമാരും എംപിമാരും മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകറും ചടങ്ങിൽ പങ്കെടുത്തു.
രാവിലെ 10 മണിയോടെ രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാജ്യത്തിന്റെ 15-ാമത് ഉപരാഷ്ട്രപതിയായി ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ഈശ്വരനാമത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. രാഷ്ട്രപതി ദ്രൗപതി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
I
I, Chandrapuram Ponnusamy Radhakrishnan,
do swear in the name of God
do swear in the name of God
that I will bear true faith and allegiance
that I will bear true faith and allegiance
to the Constitution of India
to the Constitution of India
as by law established,
as by law established,
and that I will faithfully discharge the duty
and that I will faithfully discharge the duty
upon which I am about to enter.
upon which I am about to enter.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മുതിർന്ന കേന്ദ്രമന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ, മുൻ രാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയായ സി പി രാധാകൃഷ്ണൻ ചെറുപ്പകാലത്ത് ആർഎസ്എസിലൂടെയാണ് പൊതുപ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് ജനസംഘത്തിന്റെയും ബിജെപിയുടെയും ഭാഗമായ അദ്ദേഹം 1998-ലും 99-ലും കോയമ്പത്തൂരിൽ നിന്ന് ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ബിജെപി തമിഴ്നാട് അധ്യക്ഷൻ, 2020-22-ൽ ബിജെപി kerala പ്രഭാരി തുടങ്ങിയ ചുമതലകൾ വഹിച്ചു. ജാർഖണ്ഡ്, മഹാരാഷ്ട്ര ഗവർണറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ മാസം 9-ന് നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നിരയിൽ നിന്നുകൂടി വോട്ടുകൾ നേടിക്കൊണ്ട് 152 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സി പി രാധാകൃഷ്ണൻ വിജയിച്ചത്. പ്രതിപക്ഷ നിരയിലെ വൻ വോട്ട് ചോർച്ച ഇന്ത്യ മുന്നണിക്കുള്ളിൽ പാർട്ടികൾ പരസ്പരം പഴിചാരുന്നതിനും രാഹുലിന്റെ വോട്ട് ചോരി ആരോപണത്തിന്റെ മുനയൊടിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. ജനം, ഡൽഹി.